ഈ ആനന്ദില്ലേ, കുറെ വർഷമായിട്ട്
ആനന്ദേട്ടനും ദിലീപേട്ടനും ഒരുമിച്ച് കലാഭവനിലുണ്ടായിരുന്നല്ലേ?
അതെ അതെ, ഞാനന്ന് കലാഭവന്റെ ഗാനമേളയുടെ ഇടയ്ക്ക് mimicry കാണിക്കാൻ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാനും ആനന്ദും ഒക്കെ ഭയങ്കര ഫ്രണ്ട്സാ. അന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞങ്ങളവിടെ ചെറിയ ഹോട്ടലിലൊക്കെ പോയി ഭക്ഷണം കഴിക്കും. ഞങ്ങൾ രണ്ടുപേരോട് പ്ലാൻ ചെയ്തു. വണ്ടി ആലപ്പുഴ വന്ന് അവിടെ നിർത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കലാഭവന്റെ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് മുങ്ങി. നമ്മൾ ഇന്ന് ഫുഡ് റേബാനിൽ നിന്ന് കഴിക്കാം എന്ന് പറഞ്ഞിട്ട്
അന്ന് റേബൻ സ്റ്റാർ ഹോട്ടലാണ്.
ഞങ്ങളവിടെ പോയി. ഞങ്ങളവിടെ പോയിട്ട് അന്ന് എനിക്ക് 75 രൂപയും ആനന്ദിന് എത്ര? 10 രൂപ, 45 എത്ര?
40 രൂപ 50 രൂപ.
40 രൂപ 50 രൂപയാണ്. ഞങ്ങൾ ഒരു ദിവസം പ്രോഗ്രാം ചെയ്താൽ ഞങ്ങൾക്ക് കിട്ടുന്നത് എനിക്ക് 75 രൂപ കിട്ടും, പുള്ളിക്ക് 50 രൂപ കിട്ടും. ഞങ്ങൾ രണ്ടുപേരോട് റേബാനി പോയിരുന്ന് ചോറും മീൻ കറിയും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മീൻ ഫ്രൈ എന്നൊക്കെ പറഞ്ഞ് സംഭവം അന്ന് ആ ചോറ് ഞങ്ങൾ രണ്ടുപേരോട് കൂട്ടിയപ്പോ 100 ചില്ല രൂപയായി, 125 രൂപ. ഞങ്ങൾ രണ്ടുപേരും അന്ന് പ്രോഗ്രാമിന് വെറുതെ പോലെയായി, വെറുതെ പോയ പോലെ. അപ്പോ ആലപ്പുഴ എത്തുമ്പോ റേബാനും ആനന്ദേ, ആനന്ദിന്റെ ദേഷ്യത്തോട് നോട്ടുണ്ട്. നമുക്ക് അവിടെ പോയിട്ടൊന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ചെയ്ത പണിയാ. നമ്മൾ സ്വപ്നത്തിൽ വിചാരിച്ചില്ല.
അതെ,
ആ സ്വപ്നത്തിൽ വിചാരിച്ചില്ല അത്രയും പൈസ അന്നാവുന്നു.
ഇതിന്റെ ഐഡിയയുടെ പുറകിൽ ദിലീപേട്ടൻ.
അപ്പൊ അന്ന് തുടങ്ങി ഞാൻ ആനന്ദിനെ ഒരിക്കലും മറക്കില്ല. ആനന്ദിന്റെ ഒരു നോട്ടമുണ്ട്, ആ കണ്ണൊക്കെ നോക്കി ഇങ്ങനെ ഒരു നോട്ടം ഉണ്ടായിരുന്നു.
ഭയങ്കര
ഇന്നിപ്പോ ആനന്ദില്ലാത്ത പ്രോഗ്രാം ഇല്ല.
അല്ല ദിലീപേട്ട, ഇന്ന് ആദ്യമായിട്ട് ഇത്രയും വർഷമായിട്ട് ആനന്ദേട്ടൻ സംസാരിക്കുന്ന ഒച്ച നമ്മൾ കേട്ടു.
അതിനും ദിലീപേട്ടൻ വേണ്ടി വന്നു.
അതിന് ദിലീപേട്ടൻ വേണ്ടി വന്നു.
ടോപ്പ് സിംഗറിന്റെ ഗ്രാൻഡ് ഫിനാലെ ആവേണ്ടി വന്നു.
Please, ഒരു പ്രാവശ്യം കൂടെ.
ഞാൻ അന്ന് കേട്ട ഒച്ച ഈശ്വര.
ആനന്ദേട്ടാ, ഇപ്പോഴും റേബാനി പോവാറുണ്ടോ?
പോകാറില്ല.
ഇപ്പൊ ആ ഭാഗത്തോട്ടേ
ശത്രുത, ശത്രുത.
പോകാറില്ല.